ഗൂഗിളിനും നമ്മളോട് കുറച്ച് ഇഷ്ടമായിരിക്കും.
നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കറക്റ്റ്.
ആ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ജനങ്ങളെ എത്തിക്കാൻ ഇവർക്കും താല്പര്യമുണ്ട്. അപ്പോൾ ഗൂഗിളിന് ഓക്കെ, എന്നാൽ ഇവരെ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നല്ലേ.
അപ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് ഒരു മാർക്കറ്റിംഗ് പാർട്ട്ണറായിട്ട് ഗൂഗിൾ മാറും, അങ്ങനെ പറയാം.
അതെ അതെ ആ അതെ അതെ. ഇപ്പോൾ കാരണം ഗൂഗിൾ അറ്റ് അവർ ബിസിനസ്, അവരൊരു മെയിൻ ബിസിനസ്സാണ് ഗൂഗിൾ മാപ്പ്. അപ്പോൾ അവർ നല്ലൊരു റവന്യൂ വരുന്നത് ഗൂഗിൾ മാപ്പിലെ ആഡ് വഴിയും അതൊക്കെ തന്നെയാണ്.
ഗൂഗിൾ മാപ്പ്. ഉം ഉം.
അപ്പോൾ അവർക്ക് മാക്സിമം ആളുകൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കണം.
ഉം ഉം.
നേരെ മറിച്ച് ഗൂഗിൾ മാപ്പ് റോങ് ഇൻഫോ, ഇപ്പം ഞാനിപ്പോൾ ഒരു കട അടിച്ച് ചെന്ന് അവിടെ കടയേ ഇല്ല, നേരെ മറിച്ച് അന്ന് ക്ലോസ് ആണ്.
ഉം
ചില്ലെങ്കിൽ ഈ ഇതിൽ മാപ്പ് കൊടുത്തിരിക്കുന്നത് ടെൻ എ എം ഓപ്പണിംഗ് ആണ്, പക്ഷേ ഞാൻ ടെൻ എ എം നോക്കുമ്പോൾ ഓപ്പണിംഗ് അല്ല, ലെവൻ ആണ് ഓപ്പണിംഗ് ടൈം.
ഉം. ഉം ഉം.
അപ്പോൾ നമ്മൾ ഗൂഗിളിലെ എന്നോട് ദേഷ്യം പിടിക്കും, എന്താ ഇത് എല്ലാം പൊട്ടത്തരം കുഴച്ചിന്.
കറക്റ്റ്. അവരുടെ ഒരു ക്രെഡിബിലിറ്റീനെ കൂടി ബാധിക്കും,
ആ അതെ. ആ അപ്പം നേരെ മറിച്ച് കറക്റ്റ് ആകുമ്പോൾ ഗൂഗിൾ നമ്മളെ ഹെൽപ്പ് ചെയ്തു, അപ്പം നമ്മൾ ബിസിനസ്സിനെ ഹെൽപ്പ് ചെയ്യുന്നു.
കുറച്ചുകൂടി റാങ്ക് ചെയ്യും
അങ്ങനെ എല്ലാം ഇതൊരു മ്യൂച്വൽ കണക്ഷനാണ്.
മ്യൂച്വലി. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. ഈ ഫോട്ടോസ് പറഞ്ഞല്ലോ, നമ്മളുടെ ഫെസിലിറ്റി ഫോട്ടോസൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞു.
അതെ അതെ അതെ. ആ
അപ്പോൾ ചില ആൾക്കാർ ഓവറായിട്ട് എഡിറ്റ് ചെയ്ത ഫോട്ടോസ് ഇടും.
ആ അത് ഒഴിവാക്കുക, അതാണ് നല്ല നല്ല നാച്ചുറലായിട്ട് ഇടുക.
അപ്പോൾ ചില ഫെസിലിറ്റി
കൂടുതൽ വീഡിയോസ് ഇടുക. ഇപ്പം വീഡിയോസിന് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ വെറും ഫോട്ടോ മാത്രം ഇടുന്നതിന് പകരം ഇപ്പോൾ ഫുഡാണെങ്കിൽ ഫുഡിൻ്റെ എല്ലാം നല്ലൊരു വീഡിയോ എടുത്തിട്ട് ഇടുക, പിന്നെ ഏഹ്, കടയുടെ ഒരു ത്രീ സിക്സ്റ്റി വീഡിയോ എടുത്തിട്ട് ഇടുക. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടി നല്ലതായിരിക്കും.
ഗൂഗിളിൽ.